ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ വീഡിയോ സോയാബീൻ കൊണ്ട് നല്ലൊരു റോസ്റ്റ് ഉണ്ടാക്കിയതാട്ടോ. അപ്പത്തിന്റെ കൂടെയും പുട്ടിന്റെ കൂടെയും പൊറാട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. സോയാബീൻ വരട്ട് നമ്മൾ ഇറച്ചി ബീഫൊക്കെ വെക്കണ പോലെ അതേപോലെ കേട്ടോ വെച്ചിരിക്കണത്. നല്ലൊരു ടേസ്റ്റാണ്. രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ അതിക്കൊക്കെ കൂട്ടി കഴിക്കാൻ നല്ലതാട്ടോ. പുട്ടുക്ക് ഏറ്റവും നല്ലതാട്ടോ. അതിനായിട്ടിപ്പോൾ ഞാനേ ഒരു 150 ഗ്രാം സോയാബീൻ എടുത്തിട്ട് നല്ലോണം ഒരു 3-4 വട്ടം കഴുകി അതിന്റെ പൊടിയൊക്കെ കളഞ്ഞിട്ടേ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ച് തിളക്കുമ്പോൾ അതിക്ക് ഇട്ടുകൊണ്ട് അതിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിലിപ്പോൾ വെള്ളത്തിന്റെ അളവൊന്നും കറക്റ്റല്ല പറയേണ്ട ആവശ്യമില്ല. ഇത് നമ്മളിതിൽ നിന്ന് ഊറ്റിയെടുക്കുമല്ലോ. അപ്പോൾ വെള്ളം എത്ര വെച്ചാലും കുഴപ്പമില്ല, തിളച്ച് തൂക്കാത്ത പോലെ വെച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ വെള്ളം വെച്ചപ്പോൾ കുറച്ച് അധികമായിട്ടോ. അപ്പം ഇങ്ങനെ നുരച്ച് വന്നപ്പോഴേ ഈ കരണ്ട് അടുപ്പുമ്മക്കൊക്കെ ഇത് തിളച്ച് തൂക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൽ നിന്ന് കുറച്ച് മുക്കി ഒഴിച്ചു കേട്ടോ. കുറേ ഞാൻ കയ്യിലുകൊണ്ട് ഇങ്ങനെ ആറ്റി നോക്കി, അപ്പോൾ ഒക്കെ തിളച്ച് വരികയാണ്. വെള്ളം കുറച്ച് അധികമായിരുന്നു. അപ്പം ഞാൻ അതിൽ നിന്ന് വെള്ളം കുറച്ച് മാറ്റിട്ടോ. അങ്ങനെ നിങ്ങൾ പാകത്തിനൊക്കെ വെള്ളം ഒഴിച്ചാൽ മതി. അധികം ഉണ്ടെങ്കിൽ നിങ്ങൾ മാറ്റിക്കോളിയും, തിളച്ച് തൂക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതിന് വെള്ളത്തിന് പ്രത്യേക അളവൊന്നും വേണ്ട, നമ്മളിതിൽ നിന്ന് ഊറ്റിയെടുക്കുകയാണ്. ഇത് വേഗമല്ല വെള്ളം വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഒരു 10 മിനിറ്റ് നേരം ഇങ്ങനെ കടന്ന് നല്ലോണം വേകട്ടെ. എന്നിട്ട് നമുക്കതിൽ സോയാബീൻ ഒന്ന് ഊറ്റിയെടുക്കാം.
അങ്ങനെ നമ്മുടെ സോയാബീനൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനത്തെ ഒരു കോരി കൊണ്ട് അതിനൊക്കെ ഒന്ന് വാർത്തെടുക്കട്ടോ. വെള്ളം എല്ലാതും ഒന്ന് വാർത്തെടുക്കാം. ഇത് വാർത്തെടുത്തിട്ടൊന്ന് തണുത്തിട്ട് ഇതൊക്കെ ഒന്ന് പീഞ്ഞ് തീത്ത വെള്ളം മൊത്തം കളയണം കേട്ടോ. ഇതൊക്കെ വെള്ളം കുടിച്ചിട്ടുണ്ടാവും സോയാബീൻ. നിങ്ങൾക്ക് അറിയുണ്ടാവുമല്ലോ, സോയാബീൻ വെള്ളത്തിലിട്ടൊക്കെ അതിൽ കുടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് നേരം ഞാൻ വേവിച്ചു. അപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വേകേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ മസാലയിലിട്ടൊന്ന് 5 മിനിറ്റ് നേരം ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ സോയാബീനൊക്കെ വെള്ളത്തിൽ നിന്ന് മാറ്റിയൊക്കെ വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പൊന്നും ഉപ്പിട്ട് കൊടുക്കണ്ട. ഉപ്പ് നമുക്ക് അത് വേവിച്ചുമ്പോൾ മസാലയിൽ ഇടുമ്പോൾ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതൊക്കെ തണുക്കാനായിട്ടൊരു പാത്രത്തിലൊന്ന് പരത്തി വെക്കട്ടോ. ചൂട് കൊടുക്കാനാകുമ്പോൾ കൈ കൊള്ളുമല്ലോ പിഴിഞ്ഞാൽ. അപ്പോൾ അതിന് നമുക്ക് കൈക്കില്ല പൊടികളും സവാളയും ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും ഇതൊക്കെ നമുക്കൊന്ന് വഴറ്റിയിട്ട് റെഡിയാക്കി എടുക്കാം. അങ്ങനെ ഇതൊക്കെ മാറ്റി വെച്ചിട്ട് ഞാനൊരു പരന്ന പാത്രത്തിൽ തണുപ്പിച്ചിട്ട് എടുത്താട്ടത്. ഇതൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കട്ടോ. ഇത് പിഴിയുമ്പോൾ ഇതിത്തെ വെള്ളം മൊത്തം പോകും കേട്ടോ. കൈ കൊണ്ട് നല്ലോണം മുറുക്കി പിഴിഞ്ഞെടുക്കണം. അങ്ങനെ നമുക്ക് അതൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. അതൊക്കെ പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് നമ്മളെ സവാള ഇതൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് എണ്ണ, ഏതോ എണ്ണ ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ചോളി, സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ ഒഴിച്ചോളി, അതിനൊന്നും കുഴപ്പമില്ല. അങ്ങനെ 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ കൂടെ നമ്മൾ നല്ലോണം ചതച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലിയ ജീരകവും ഇതിൽ ചതച്ചിട്ടുണ്ട്. അങ്ങനെ ഇതും കൂടി ഇട്ടിട്ട് നല്ലോണം ഈ വെളിച്ചെണ്ണയിലിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോവോളം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ.
നിങ്ങൾ വീട്ടിലേ സോയാബീനൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കി, നല്ല ഹെൽത്തിയായ സാധനമാണ്, ആർക്കും കഴിക്കാനും പറ്റും, കൊളസ്ട്രോൾ ഉള്ളവർക്കും ഒക്കെ കഴിക്കാൻ നല്ലതാട്ടോ. ഇത് എല്ലാവർക്കും അറിയുണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഞാനിത് ഇട്ടത് കേട്ടോ. നിങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഒക്കെ ഒന്ന് കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റാണ്. പുട്ടിൻ്റെ കൂടെ കഴിക്കാനും അപ്പത്തിൻ്റെ കൂടെ എല്ലാറ്റിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും. ഇനി വെറുതെ നിങ്ങൾ ചോർക്ക് കൂട്ടാനാക്കിയാണ്ട് അങ്ങനെയും കഴിക്കാം. ഇതുകൊണ്ട് പല വിധം ഉണ്ടാക്കലുണ്ട്, പക്ഷേ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയപ്പോൾ നല്ല നമ്മൾ ഇറച്ചിക്കറിൻ്റെയൊക്കെ നല്ലൊരു ടേസ്റ്റ് കിട്ടിട്ടോ. 2 സവാള അരിഞ്ഞിട്ടുണ്ട്, അത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. സവാളയൊക്കെ ഒന്ന് ഇളം ബ്രൗൺ കളറാകുവോളൊന്ന് വാട്ടി കൊടുക്കണം കേട്ടോ. അങ്ങനെ എണ്ണ കുറവാണെങ്കിൽ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തോളി. ഞാനിപ്പോൾ ഇതിൽ എണ്ണയൊന്നും ഒഴിക്കണില്ല, ഞാൻ ഒഴിച്ച എണ്ണ തന്നെ ഇതിലുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാനാകൊണ്ട് വല്ലാതെ എണ്ണ വേണ്ടല്ലോ. അങ്ങനെ ഇതൊക്കെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. അങ്ങനെ തക്കാളി, വേപ്പിൻ്റെ ഇല ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. ഇനി ഇതും കൂടി കടന്നിട്ട് ഫ്ലെയിമൊക്കെ ചെറുതാക്കിയിട്ടായി കടന്നിട്ട് നല്ലോണം ഒന്ന് കുഴഞ്ഞൊക്കെ ഒന്ന് വെന്ത് പരുവാകണം കേട്ടോ. തക്കാളിയൊക്കെ നല്ലോണം ഉടയണം. ഞാനൊരു തക്കാളി ഉള്ളൂ ഇട്ടിട്ട് ഞാൻ ഇപ്പോൾ കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിക്കുന്നുണ്ട്. അത് ഓപ്ഷനാണ്, നിങ്ങൾ വേണമെങ്കിൽ ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു തക്കാളിയും കൂടി ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഞാനിപ്പോൾ ടൊമാറ്റോ സോസ് ഒഴിക്കൊണ്ടാണ് ഞാനൊരു തക്കാളി ഇട്ടത് കേട്ടോ. അതില്ലെങ്കിൽ വീട്ടിലില്ലെങ്കിൽ നിങ്ങൾ 2 തക്കാളി ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അങ്ങനെ ഇതൊക്കെ നന്നായി ഒന്ന് വഴന്ന് വരട്ടെ. എന്നിട്ട് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ തീയിൽ കടന്നിട്ട് ചെറിയ തീയിൽ കടന്നിട്ട് നല്ലോണം വഴലണം കേട്ടോ, അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇതൊക്കെ വഴന്ന് വരുമ്പോൾ നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, മുളകും പൊടി, കുറച്ച് മുളകും പൊടി, അല്ലെങ്കിൽ കാശ്മീരി ചില്ലി ചേർത്തോളൂ എരിവ് അധികം ഉണ്ടെങ്കിൽ. പച്ചമുളക് നല്ല എരിവുണ്ടാവുകൊണ്ട് അധികം മുളകും പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഒരു 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു 1.5 ടീസ്പൂണ്, 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടിയൊക്കെ അധികമായാൽ മഞ്ഞളുടെ ഒരു കുത്ത് വരും, അതൊക്കെ ഒരു പാകത്തിന് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഞാനൊരു അര ടീസ്പൂണ് മുളകും പൊടി, നല്ല എരിവില്ല മുളകും പൊടി വീട്ടിലുണ്ടാക്കിയതാണ്, അതുകൊണ്ട് ഞാൻ അര ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ട്. നിങ്ങൾ അധികം വേണ്ടവർ ഗരം മസാല 1/4 ടീസ്പൂണും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ മണം അധികമായ ഒരു കുത്താക്കല, അപ്പോൾ ഒരു പാകത്തിന് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അധികം വേണ്ടവർ അധികം ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഇട്ടിട്ട് മസാല അധികമായ എനിക്കിഷ്ടമല്ല, എന്നാൽ പാകത്തിനുള്ള ടേസ്റ്റ് വേണേനും കുറച്ച് കുരുമുളക് പൊടി ഒരു ടീസ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ പൊടികളൊക്കെ പാടെ ഒരു 5 മിനിറ്റ് ഇതിൽ കടന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ആ പച്ചമണമൊക്കെ പോയിട്ടൊന്ന് വെന്ത് ഇതിൽ കൂടണം കേട്ടോ. എന്നിട്ട് നമ്മൾ പിഴിഞ്ഞ് വെച്ച സോയാബീൻ ഇതിൽ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം വേണമെങ്കിൽ ചുടുവെള്ളം വേണമെങ്കിൽ ഒഴിച്ച് കൊടുത്തോളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ തിളച്ച വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കൊണ്ട് പച്ച വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. വെള്ളം തിളപ്പിച്ചിട്ട് അവിടെ എടുത്ത് വെക്കുക ഇതിലൊഴിച്ച് കൊടുക്കാൻ. അങ്ങനെ പൊടികളൊക്കെ പച്ചമണം പോവോളം നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇപ്പം ഇതിൽ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് പാകത്തിന് ഒന്ന് ഉപ്പൊക്കെ പാകമാണോ നോക്കിയിട്ട് നമുക്ക് ലാസ്റ്റ് സോയാബീൻ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഇതിലിട്ടിട്ടില്ല, ഈ സമയത്താണ് ഇതിൽ ഉപ്പിടുന്നത് കേട്ടോ. ഇതിൻ്റെ മുന്നേ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, സവാള വഴറ്റുമ്പോഴൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇതൊക്കെ ഒന്ന് വഴന്ന് റെഡിയായി വരുമ്പോൾ നമുക്ക് ഉപ്പിട്ടിട്ട് സോയാബീൻ ഇട്ട് കൊടുക്കാം. കുറച്ച് ചൂടുള്ള വെള്ളം, തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ഗ്രേവി അധികം വേണമെങ്കിൽ നിങ്ങൾ അധികം ഒഴിച്ച് കൊടുത്തോളി. എനിക്ക് വല്ലാതെ ഗ്രേവി വേണ്ട, അതുകൊണ്ട് ഞാൻ കുറച്ചുള്ളൂ ഒഴിച്ചിട്ട്. ഈ സമയത്ത് ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. ഇനി ഉപ്പിട്ടിട്ട് നല്ലോണം ഇളക്കിയിട്ട് ഉപ്പൊക്കെ അതിൽ ഉണ്ടോയെന്നൊന്ന് നോക്കുക. ടേസ്റ്റൊക്കെ നോക്കിയിട്ട്, ഉപ്പിൻ്റെ ടേസ്റ്റൊക്കെ നോക്കിയിട്ട് നമുക്ക് നമ്മൾ പിഴിഞ്ഞ് വേവിച്ച് വെച്ച സോയാബീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് ഇട്ട് കൊടുത്തിട്ട് അത് കുറച്ച് നേരം ഒരു 5 മിനിറ്റ് കുറച്ച് ചുടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ.
അങ്ങനെ നമ്മുടെ ഗ്രേവിയൊക്കെ നല്ലോണം തിളച്ച് വരുമ്പോൾ നമുക്ക് സോയാബീനായിട്ട് വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അത് ചൂടാറാൻ വെച്ചതായിരുന്നു. ചൂടാറാതെ കഴിയുമ്പോൾ തൊടാൻ പറ്റില്ല, നമ്മളെ കൈയൊക്കെ പൊള്ളി പോകും കേട്ടോ. അത് പരത്തി വെച്ചത് ചൂടാറി അത് നല്ലോണം പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളമൊക്കെ അതിൽ നിന്ന് കളഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാതും പിഴിഞ്ഞ് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു 5 മിനിറ്റ് വരെ അത് വേവിച്ചെടുക്കണം കേട്ടോ. ഇതൊരു പിഴിഞ്ഞതിൻ്റെ വെള്ളം മുഴുവൻ പോരും കേട്ടോ. ഒക്കെ കുടിച്ചിട്ടുണ്ടാവും, വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടാവും നല്ലോണം. ഇതിപ്പോൾ വെന്ത സോയാബീനാണ്, നമ്മൾ ആദ്യം വേവിച്ചതാണ്. ഇതിൽ കടന്നിട്ട് ഒരു 5 മിനിറ്റ് നേരം കൂടി ഈ മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തുങ്ങാണ്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഏറ്റവും ടേസ്റ്റിയായ സോയാബീൻ വരട്ടെന്നും പറയാം, സോയാബീൻ റോസ്റ്റെന്നും പറയാം കേട്ടോ. ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റാണ് കറക്റ്റ്. നമ്മൾ ഇറച്ചി കഴിക്കണ ആ ടേസ്റ്റ് കിട്ടും. എന്താ വെച്ചാൽ നല്ല ടേസ്റ്റാണിത്. നമുക്ക് ഇറച്ചിയൊക്കെ കഴിക്കാൻ പറ്റാത്തവർക്കൊക്കെ അത് ഉണ്ടാക്കി കഴിക്കാം. ഏത് രോഗികൾക്കും കഴിക്കാൻ പറ്റുന്നൊരു ഫുഡാണിത് കേട്ടോ. അല്ലേ? ഇനി ഇത് ഇതിൽ കടന്നിട്ട് ഒരു 5 മിനിറ്റ് വരെ ഒന്ന് വെന്ത് വരട്ടെ.
അങ്ങനെ ഫൈനലായിട്ട് നമുക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം. ഇത് ഓപ്ഷനാണ്, നിങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതും കൂടി ഒഴിച്ചുമ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ച് കൊടുത്താലേ. അങ്ങനെ ഞാൻ രാഗി കൊണ്ട് പുട്ടുണ്ടാക്കി. കുറച്ച് രാഗിപ്പൊടിയും കുറച്ച് അരിപ്പൊടിയും കൂടിയും കൂട്ടിയിട്ട് പുട്ടിനെ ഉതിർത്തി ആ പുട്ട് ചിരട്ടപ്പുട്ടാട്ടോ ഉണ്ടാക്കണത്. ആ പുട്ടുക്ക് നല്ല ടേസ്റ്റേനു. അങ്ങനെ രാവിലത്തെ ഒരു പ്രഭാതത്തിലെ വീഡിയോ ആണ് ഇട്ടിക്കണത്, ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും സോയാബീൻ വരട്ടിൻ്റെയും കൂടി. അങ്ങനെ പുട്ടുണ്ടാക്കി. നമുക്ക് അതും കൂടി ഒന്ന് ആവി വന്നിട്ട് നമുക്ക് രണ്ടും കൂടി കൂട്ടിയിട്ടൊന്ന് കഴിക്കാം.
അങ്ങനെ നമ്മളെ പുട്ടിന്റെ കൂടെ നമുക്ക് സോയാബീൻ ഇട്ടിട്ടൊന്ന് കഴിച്ച് നോക്കാട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതിൽ ഗ്രേവിയൊന്നും അധികം വേണമെന്നില്ല. ഈ സോയാബീൻ ഇങ്ങോട്ട് ഇതിലിട്ടിട്ടും കുഴക്കുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റാട്ടോ. ഒരു ഇറച്ചിക്കറിയുടെയൊക്കെ ടേസ്റ്റാണ്. അങ്ങനെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ആ കുഞ്ഞ് ബെല്ലൈക്കണൊക്കെ അമർത്തിയിട്ടേ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. നിങ്ങളെ അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കൊണ്ടു, ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. അങ്ങനെ നമ്മുടെ ഏറ്റവും ടേസ്റ്റിയും ഹെൽത്തിയുമായ സോയാബീൻ വരട്ട് റെഡിയായിട്ടുണ്ട്. എല്ലാ കൂട്ടുകാർക്കും അടുത്ത വീഡിയോയുമായി കാണാം. Thank.